ഡാ, നീ എന്നെ ഇവിടെ?
നീ ഏതാ?
ഡാ, നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഡാ, നിനക്കൊരു ഉനൈസിനെ അറിയാൻ പാടില്ലേ?
ഏത് ഉനൈസാ?
ഡാ, അവന് കുറ്റം ഉണ്ടായിരുന്നില്ല സാറാ. നീ അവളെ നൈസായിട്ട് ട്യൂൺ ചെയ്തില്ലേ കൊച്ചു കള്ള.
നീ പറയുന്ന ഉനൈസിനെ എനിക്ക് അറിയാൻ പാടില്ല, അവന്റെ കുറ്റീനെ എനിക്ക് അറിയാൻ പാടില്ല. നീ ഇവിടെ നിൽക്കുന്ന കാരണം എനിക്ക് മൂത്രമൊഴിക്കാനും പറ്റുന്നില്ല.
ഓ, അങ്ങനെ ആവട്ടെ. ആ,
അയ്യോ സാറാ, അയ്യോ മോശമായി പോയി, വളരെ മോശമായി പോയി.
എടാ പാൽക്കുപ്പി വേണവേ, ഇടിച്ച് നിന്റെ മോന്ത ഞാൻ ചമ്മന്തിയാക്കും.
നീയൊക്കെ ഏതാടാ?
എടാ ഞാനാടാ ഉനൈസിന്റെ ഫ്രണ്ട്. അടിച്ച് മോന്ത വിളിക്കടാ.
എന്താടാ നിനക്ക് സുട്ടൂനറിയില്ലല്ലേ? അറിയിക്കാം.
ഡാ!
എന്താണ് പ്രശ്നം?
എനിക്ക് സുട്ടൂനെ അറിയില്ല.
ഏതാണ് ചുട്ടു? മോനെ, ദേ വന്നിട്ട് ഇവന്റെ ആ, വന്നു, വാ. ഉമ്മാ. ആ, മോനെ.
മാഷ് കണ്ടിന്യൂ.
ഉനൈസിനോട് എന്റെ അന്വേഷണം പറയണം.
പറയാം.
സാറോട് ഒരു സോറി കേട്ടാ.
ആ.
വാ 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 വാ
ഇന്നലെ താനെന്തോ പറഞ്ഞല്ലോ, ഡേവിഡ് should disappear എന്നോ മറ്റോ.
അയ്യോ, ഡേവിഡല്ല, ഡേവിഡല്ല, സൂപ്പർ സ്റ്റാർ. ഇന്നലെ കാര്യങ്ങൾ വർക്കൗട്ട് ആവുള്ളൂ ആസ് എൻ ആക്ടർ.
ഈ സൂപ്പർ സ്റ്റാർ പട്ടമുണ്ടല്ലോ, അതൊരിക്കൽ കിട്ടിയ പിന്നെ മാറ്റാൻ പറ്റില്ല. It sticks on you and I like it. മനസ്സിലായില്ലേ?
ചേട്ടാ മുക്കിക്കൊണ്ട് പോട്ടോ.
ചേട്ടൻ എന്താ കല്യാണം കഴിക്കാത്തെ?
എത്ര കിട്ടും?
ടൈം കിട്ടിയില്ല. സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. എന്താ പേര്? നോക്കാം.
സിയക്ക് ആളത്ര പരിചയം തോന്നുന്നു.
കൊള്ളാലോ സിയ.
ആ തരക്കേടില്ല.
ഡബിൾ റോളാ? ഓ, ട്വിൻസ് ആണല്ലേ? ചോദിച്ചോളൂ.
ചേട്ടൻ്റെ വണ്ടികളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്?
എനിക്ക് കുറച്ച് ലക്ഷറി കാസ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൊതി നമ്മുടെ ഓട്ടോറിക്ഷയിൽ ട്രാവൽ ചെയ്യാനാണ്.
എന്തിനു വിനയല്ലേ?
ഇതൊക്കെ തള്ളാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ലേ?
പിന്നല്ലാണ്ട്.
എന്താ സമയം സമയം.
ഡേവിഡ് സാറിന് ഇനി അധിക സമയമില്ല, അതുകൊണ്ട് ഇനി 5 ചോദ്യങ്ങൾ മാത്രം. Choose wisely.
ഒരു മിനിറ്റ് മിസ്റ്റർ ബാല, എൻ്റെ ഒരു കൊളീഗാണ്, ഫ്രണ്ടുമാണ്. പുള്ളി ഒന്ന് മുന്നോട്ട് കയറ്റിവിടാമോ? പ്ലീസ്.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ഈ കയ്യടിയാണോ? അത് വെറും പൊള്ളയാണ്. പടക്കം പൊട്ടണല്ലേ പൊട്ടും. കാണണോ?
ആ കാണണം.
താൻ ഇതുവരെ അഭിനയിച്ചില്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് അതേതാന്ന് ചോദിച്ചു നോക്കി.
ഓക്കെ,
ഓക്കെ.
കണ്ടോ?
എന്താ?
ഹലോ my dears, ഇനി ഞാനൊരു ചോദ്യം ചോദിക്കും. ഞാനിപ്പോൾ കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പെർഫോമൻസ് ഏതാണ്? ഏതാണ്?
ചേട്ടാ, ചേട്ടന്റെ നോട്ടം ഊഫ്.
സിനിമ പറ. സീൻ.
സീൻ എനിക്ക് ഓർമ്മയില്ല. മത്തായി സിനിമയിലെ ചേട്ടന്റെ ലുക്ക് അടിപൊളിയാ. ആ ലുക്ക് ഉണ്ടായിട്ട് മാത്രമാ ഞാൻ ആ പൊട്ട സിനിമ മൊത്തം ഇരുന്ന് കണ്ടത്.
Okay, next.
ചേട്ടൻ ഫൗജി പടത്തിൽ മുടിഞ്ഞ ഗ്ലാമർ ആയിരുന്നു. ചേട്ടനായാലും മൈൻ പൊട്ടി മരിച്ചപ്പോ ഞാൻ ഒരുപാട് കരഞ്ഞതാ.
ഓക്കെ, പെർഫോമൻസ് പറ. എനിവൺ?
ചേട്ടാ, മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ ചേട്ടന്റെ ലിപ് ലോക്ക് സീൻ.
മര്യാദക്കൊരു സിനിമ കാണുന്ന ഒരാൾ പോലും ഇല്ല നിങ്ങളുടെ ഇടയിൽ. ഒരു സീൻ പറയടാ.
ഡേവിഡേട്ടാ, പ്രേമധീര സിനിമയിലെ ചേട്ടൻ്റെ വില്ലന്റെ ക്യാരക്ടറില്ലേ, പ്രേമിച്ച പെണ്ണിനെ കൂട്ടുകാരന് കൂട്ടി കൊടുത്തേ, അതുപോലെ ഞങ്ങൾ പിള്ളേർക്കും കൂട്ടി കൊടുത്തു സെറ്റപ്പ് ആക്കാൻ പറ്റുമോ?
ആ ഗായ്സ്, എനിക്കതിന്റെ പരിപാടിയില്ല. നിങ്ങളുടെ പ്രിൻസിപ്പളോട് ഇരിപ്പുണ്ട്, പുള്ളിയോട് ചോദിച്ചു നോക്കാം പരിപാടി ഉണ്ടോന്ന്. അതല്ലെങ്കിൽ നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്, ഒരു പെണ്ണിനെ സെറ്റാക്കി തരുമോ?
എന്ത് പെട്ടെന്നാണല്ലേ കയ്യടി പറഞ്ഞിട്ട് പൊരിഞ്ഞടിയത് തെണ്ടികള്.
ആ ചോദ്യം ചോദിച്ചോണ്ടെ കൈ കിട്ടിട്ടെങ്കിൽ ഞാൻ പൊട്ടിച്ചേനെ.
ഏയ്, നിങ്ങളൂടി കാരണമല്ല അവിടെ ഉണ്ടായത്.
ഞാൻ കാരണോ? താൻ ഒരുത്തൻ കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായത്?
നിങ്ങളെ പ്രശ്നം മൊത്തത്തിൽ എന്താണെന്നറിയോ? ആ അനുഭവം പറഞ്ഞാണ് കറക്റ്റ്.
അവളെന്ത് പറഞ്ഞു?
അത് നിങ്ങൾക്ക് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റാ.
എന്നാ അവള് പറഞ്ഞ?
ഞങ്ങൾ ഡിസ്കഷനിൽ ഒന്ന് രണ്ട് ലക്ഷം പറഞ്ഞു.
അല്ല മാഷ, ശരിക്കും അർത്ഥം എന്താ അതിന്റെ?
അത് കുറച്ചധികം ഉണ്ട് ചേട്ടാ.
കുറച്ചോ?
ഗൂഗിൾ ചെയ്ത് നോക്കണ.
ഫോണിൽ മെസ്സേജ് നോക്കാൻ പാടില്ലേ?
സ്ത്രീയെ ഡണ്ണിങ് ക്രൂഗർ എഫക്ട് മീനിങ്?
ചേട്ടാ, ഒരു വ്യക്തി തന്റെ കഴിവ് കേടിനെ മനസ്സിലാകാതെ ഇരിക്കുകയും ഉള്ള ചെറിയ കഴിവുകളെ പൊക്കി പിടിച്ചു താൻ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ. സിമ്പിളായി പറഞ്ഞാൽ പൊട്ടൻ.
Good morning sir. PK ചേട്ടാ, അതെ, നമ്മുടെ ഈ വണ്ടി മേളിലേക്ക് പോകല്ലാത്തതുകൊണ്ടേ നമുക്ക് പോകാനായിട്ട് ഒരു ലക്ഷറി ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓ, ജീപ്പില് പോവാലോ അല്ലേ?
ലക്ഷറി ജീപ്പാണെങ്കിൽ ഓക്കെ.
പിന്നെ ലക്ഷറി ജീപ്പാ അല്ലേ?
അതെ അതെ.
പൈലി, ഇതാണോടോ തന്റെ ലക്ഷറി ജീപ്പ്?
ഇതെന്താണ് വല്ലാത്തൊരു വിനയം?
അയ്യോ, ഇത് ആക്ടിംഗ് ഒറിജിനൽ. ശശി സാറാണ് ചേട്ടൻ്റെ ഫസ്റ്റ് പടത്തിന്റെ ഡയറക്ടർ.
എന്തായിരുന്നു എൻ്റെ മറ്റേ പ്രശ്നം? ഞാൻ കോശിയോടൊന്ന് വിളിച്ച് സംസാരിക്കാനിരിക്കുകയായിരുന്നു.
അയ്യോ സാർ, അത്
എന്തിനാണോ അനാവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ?
അല്ല, അതിന് ഞാനല്ല.
സിനിമയിലെ ഒരു ചൊല്ലുണ്ട്, ക്ലീശയാണ്, സ്ഥായിയായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നുള്ളത്. നമുക്കൊന്ന് തീർക്കണം.
Okay sir.